Mammookka നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ഒരു ആക്ഷൻ എന്റർടൈനർ ചിത്രമായിരുന്നു ടർബോ എന്ന ചിത്രം. ഈ വർഷം പുറത്തിറങ്ങിയിട്ടുള്ള മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം സൗദി അറേബ്യയിൽ മലയാളത്തിലെ നമ്പർ വൺ ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു റെക്കോർഡ് ഇപ്പോൾ മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രം മറികടന്നിരിക്കുകയാണ്. ജസ്റ്റ് എട്ട് ദിവസം കൊണ്ടാണ് സൗദി അറേബ്യയിൽ മലയാളത്തിലെ നമ്പർ വൺ ചിത്രം എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുള്ളത്. അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് ഗൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിലെ ഹൈദരാബാദിലുള്ള അജിത്തിന്റെ ഷൂട്ടിംഗ് പോർഷൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ അടുത്ത ഷൂട്ടിംഗ് തുടങ്ങാൻ പോകുന്നത് റഷ്യയിലായിരിക്കുമെന്നും ഒഫീഷ്യലായിട്ട് ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ നമ്മുടെ മലയാളത്തിലുള്ള നെസ്ലിനും ഈ ഒരു ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ തന്നെ എത്തുമെന്നും ഇപ്പോൾ ഓൾമോസ്റ്റ് കൺഫേം ആക്കിയിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് വിലായത്ത് ബുദ്ധ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് നവംബർ ഡിസംബർ മാസമായിട്ട് റിലീസിന് എത്തിക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കിങ് ഓഫ് കൊത്ത എന്ന ചിത്രത്തിന് ശേഷം ദുൽഖർ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ലക്കി ഭാസ്കർ എന്ന ചിത്രം. ഇതൊരു തെലുങ്ക് ചിത്രം കൂടിയാണ്. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ വരുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ചിത്രം വേൾഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്നത്. ഇന്നലെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള തമിഴിൽ നിന്ന് റിലീസിനെത്തിയിട്ടുള്ള ഏറ്റവും പുതിയ ചിത്രമായിരുന്നു ഗരുഡൻ എന്ന ചിത്രം. സൂര്യ ഉണ്ണിമുകുന്ദനൊക്കെയായിരുന്നു ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ആദ്യ പ്രതികരണങ്ങളൊക്കെ പുറത്തിറങ്ങിയപ്പോൾ വളരെ മികച്ച റെസ്പോൺസ് ആണ് ഈ ഒരു ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. തമിഴിലെ അടുത്ത ഒരു ഹിറ്റാകും ഗരുഡൻ എന്ന് ഇപ്പോൾ ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായിട്ടുള്ള എമ്പുരാൻ എന്ന ചിത്രം. തമിഴ് താരമായിട്ടുള്ള അർജുൻ ദാസ് ഈ ഒരു ചിത്രത്തിൽ ഉണ്ടായിരിക്കുമെന്ന് ചിത്രത്തിന്റെ ടീം ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. കന്നഡ ഇൻഡസ്ട്രിയെ തന്നെ വലിയ രീതിയിൽ മാറ്റം വരുത്താൻ സഹായിച്ചിട്ടുള്ള ഒരു ചിത്രം തന്നെയായിരുന്നു ഗാന്ധാര എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ പ്രീക്വലായിട്ട് വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗാന്ധാര ചാപ്റ്റർ വൺ എന്ന ചിത്രം. ഗാന്ധാര ചാപ്റ്റർ വൺ എന്ന ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള ജയറാമേട്ടൻ ഉണ്ടായിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. സൂര്യയുടെ സില്ലിന് ഒരു കാതൽ എന്ന ചിത്രത്തിന് രണ്ടാം ഭാഗം വരാൻ പോവുകയാണ്. ഈ ഒരു രണ്ടാം ഭാഗത്തിൽ നായകനെ എത്താൻ പോകുന്നത് കെവിൻ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് അപ്ഡേറ്റ് ഉടനെ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശ്രീനാഥ് ഭാസി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രം അനൗൺസ് ചെയ്തിരിക്കുകയാണ്. സിബി സ്കോർ എന്നാണ് ചിത്രത്തിന്റെ പേരെ നൽകിയിട്ടുള്ളത്. ശ്രീനാഥ് ഭാസിയുടെ ബർത്ത്ഡേ പ്രമാണിച്ച് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്കും പുറത്തിറക്കിയിട്ടുണ്ട്. കിടിലൻ ഫസ്റ്റ് ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. കമലഹാസൻ നായകനെ ഇനിയും പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഇന്ത്യൻ ടു എന്ന ചിത്രം. ചിത്രം ഈ വരുന്ന ജൂലൈ പന്ത്രണ്ടാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പോകുന്നത്. എന്തിരൻ പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള ശങ്കറാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഗ്രാൻഡ് ആയിട്ടുള്ള ഓഡിയോ ലോഞ്ച് ഫംഗ്ഷൻ ഇന്ന് നടക്കുമെന്ന് ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. പൃഥ്വിരാജ് ബേസിൽ ജോസഫ് കൂട്ടുകെട്ടിൽ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിട്ടുള്ള ഏറ്റവും പുതിയൊരു ഫാമിലി കോമഡി എന്റർടൈനർ ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം. ഈ ഒരു ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ടൈം മുതൽ ചിത്രത്തിന് വളരെ മികച്ച റെസ്പോൺസ് ആയിരുന്നു പ്രേക്ഷകരിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഇപ്പോൾ ജസ്റ്റ് പതിനഞ്ച് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നാൽപ്പത് കോടി രൂപയ്ക്ക് നമ്മൾ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. വേൾഡ് വൈഡ് കളക്ഷൻ നോക്കുമ്പോൾ ചിത്രം ഉടനെ തന്നെ എൺപത് കോടി ക്ലബിൽ കയറുമെന്ന് ഏകദേശം കൺഫേം ആയിരിക്കുകയാണ്. വിജയ് സൂപ്പറും പൗർണമിയും കൂടാതെ തന്നെ സൺഡേ ഹോളിഡേയ്സ് പോലുള്ള ചിത്രങ്ങളുടെ സംവിധാനമായിട്ടുള്ള ജിസ് ജോയ് ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കിയിട്ടുള്ള ത്രില്ലർ ചിത്രമായിരുന്നു തലവൻ എന്ന ചിത്രം. ആസിഫ് അലി ആയിരുന്നു ഈ ഒരു ചിത്രത്തിൽ നായകനായിട്ടുള്ളത്.
ആസിഫ് അലിയുടെ ഒരു ശക്തമായ കമ്പാക്കും ഈ ഒരു ചിത്രത്തിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം വേൾഡ് വൈഡ് പത്ത് കോടി രൂപയ്ക്ക് മുകളിൽ ഗ്രോസ് കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് കൺഫേം ആയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് എപ്പോഴും മികച്ച രീതിയിലുള്ള കളക്ഷനൊക്കെ തിയേറ്ററിൽ നിന്ന് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ടർബോ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂക്ക നായകനെ ഇനി വരാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രത്തെക്കുറിച്ച് കുറച്ച് അപ്ഡേറ്റുകളാണ് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ളത്. മമ്മൂക്കയുടെ അടുത്ത ചിത്രം സംവിധാനം ചെയ്യാൻ പോകുന്നത് ഗൗതം വാസുദേവ മേനോൻ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിൽ നായികയായി നയൻതാര വരുമെന്നും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതൊരു വമ്പൻ ചിത്രം തന്നെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങും ഉടനെ തന്നെ തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കും. പേട്ട, മഹാൻ പോലുള്ള ചിത്രങ്ങളിലൊക്കെ സംവിധാനമായിട്ടുള്ള കാർത്തിക് സുബ്ബരാജ് ഏറ്റവും പുതിയതായി സംവിധാനം ചെയ്ത് ഒരുക്കുന്നത് സൂര്യയ്ക്ക് വേണ്ടി ഒരു ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് തന്നെയായിരുന്നു അനൗൺസ്മെന്റിന് ശേഷം വന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നാളെ മുതൽ ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ട് നാളെ ആൻഡമാൻ ഐലൻഡിൽ വെച്ച് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അവിടെ ഏകദേശം നാൽപ്പത് ടു നാൽപ്പത്തഞ്ച് ദിവസത്തോളം ഷൂട്ടിംഗ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ചിത്രത്തിൽ നമ്മുടെ മലയാളത്തിലുള്ള ജയറാമേട്ടൻ ഉണ്ടായിരിക്കുമെന്നൊക്കെയാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിലെ സൂര്യയുടെ ടെസ്റ്റ് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന് വേണ്ടി സൂര്യ ബോഡി ബിൽഡിംഗും ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സൂര്യയുടെ നാൽപ്പത്തിനാലാം ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.